ജനപ്രാതിനിധ്യ നിയമപ്രകാരം ഒന്നിലധികം വോട്ടർ പട്ടികയിൽ ഒരേ സമയം പേര് ഉൾപ്പെടുത്തുന്നത് ശിക്ഷാർഹമായ കുറ്റമാണെന്നിരിക്കെ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ മാത്രമുള്ളത് നാൽപ്പതിനായിരത്തോളം ഇരട്ട വോട്ടർമാർ. ഒന്നിൽ കൂടുതൽ വോട്ടർ പട്ടികയിൽ പേർ ഉൾപ്പെട്ടിട്ടുള്ള വോട്ടർമാരാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ കൂടുതൽ ഉള്ളതെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. തുടർന്ന് ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിരിക്കുകയാണ് N D A. N D A നേതൃത്വമാണ് ജില്ലാ കളക്ടർ ജെറോമിക് ജോർജിന് ഇത് സംബന്ധിച്ച് പരാതി നൽകിയത്. ബി ജെ പി ജില്ലാ പ്രസിഡന്റും തിരുവനന്തപുരം എൻ ഡി എ കൺവീനറുമായ വി വി രാജേഷിന്റെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘമാണ് കളക്ടറെ സന്ദർശിച്ച് ഇത്തരത്തിൽ ഇരട്ട വോട്ടർമാർ തലസ്ഥാനത്തുണ്ട് എന്നുള്ളത് പരാതിയായിട്ട് നൽകിയിരിക്കുന്നതും. ഈ വിഷയത്തിൽ സുതാര്യമായ തെരഞ്ഞെടുപ്പ് ഉറപ്പാക്കാൻ അധികാരികൾ ഇടപെടണമെന്നാണ് തിരുവനന്തപുരം മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരും അഭ്യർത്ഥിക്കുന്നത്. അതേസമയം ഒന്നിലധികം നിയോജക മണ്ഡലങ്ങളിലെ ബൂത്തുകളിൽ വോട്ട് രേഖപ്പെടുത്താൻ ശ്രമിക്കുന്നതും ആൾമാറാട്ടം പോലുള്ളവ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിലൂടെ വോട്ട് രേഖപ്പെടുത്താൻ ശ്രമിക്കുന്നതൊക്കെ ഇന്ത്യൻ ശിക്ഷാ നിയമം സെക്ഷൻ നൂറ്റി എഴുപത്തി ഒൻപത് പ്രകാരം കുറ്റകരമാണ്. ഒരു വർഷം വരെ തടവോ പിഴയോ കൂടി രണ്ടും കൂടി ലഭിക്കുന്ന കുറ്റമാണ് ലഭിക്കുന്നത്. അതായത് ഓരോ വോട്ടും നിർണായകമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരട്ട വോട്ടുകൾ ഇലക്ഷൻ കമ്മീഷൻ സ്ഥാനാർത്ഥികൾക്ക് ഒരുപോലെ പ്രശ്നമാവുകയാണ്. ഒന്നിലേറെ തവണ ഒരാൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പോർട്ടലിലൂടെ പുതുതായി വോട്ട് ചേർക്കാൻ കഴിയുമെന്നതാണ് ഈ പ്രശ്നത്തിന് കാരണം. ഇതേക്കുറിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദമായ ഒരു പരിശോധന നടത്തുകയാണ്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ നൽകുന്ന അപേക്ഷ അംഗീകരിക്കാവുന്നതാണെന്ന് ബി എൽ ഒ റിപ്പോർട്ട് നൽകിയാൽ പട്ടികയിൽ പേര് ഉൾപ്പെടുത്താൻ കഴിയും. മുമ്പ് പട്ടികയിൽ പേര് ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നത് പരിശോധിക്കേണ്ടത് ബി എൽ ഒമാരാണ്. എന്നാൽ അപേക്ഷകൾ കുന്നുകൂടുന്നതിനാൽ നേരത്തെ അപേക്ഷിച്ചിട്ടുണ്ടോ എന്നത് ഉദ്യോഗസ്ഥർക്ക് വ്യക്തമല്ല. കമ്മീഷന്റെ പോർട്ടലിലെ അപേക്ഷകളിലെ ഇരട്ടിപ്പ് കണ്ടെത്താനും പട്ടികയിൽ ഉൾപ്പെട്ടവരുടേത് മുമ്പ് അപേക്ഷിച്ചവരുടെയും നിരസിക്കാനും സംവിധാനം ഇല്ലാത്തതാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നത്. ഇതിനു പുറമെ സ്ഥിരതാമസം മാറുമ്പോൾ വോട്ട് പുതിയ വിലാസത്തിലേക്ക് മാറ്റാതെ പകരം പുതുതായി അപേക്ഷിക്കുന്നത് മുമ്പ് നൽകിയ അപേക്ഷയുടെ നിജസ്ഥിതി അറിയാതെ വീണ്ടും പുതിയ അപേക്ഷ നൽകുന്നതും രാഷ്ട്രീയ പാർട്ടികൾ മനഃപൂർവ്വം നിലവിലുള്ളവരുടെ പേരിൽ വീണ്ടും അപേക്ഷിക്കുന്നതുമൊക്കെ ഈ ഇരട്ടിപ്പിന് കാരണമാവുകയാണ്. ഇത്തരം സംവിധാനങ്ങളിലുള്ള പഴുതുകൾ ഉപയോഗിച്ചാണ് ഇത്തരത്തിൽ വോട്ട് ചേർക്കൽ ഉണ്ടാകുന്നത്. അത് മാത്രമല്ല, പോർട്ടലിൽ വാർഡ് നമ്പർ, വീട്ടുപേർ എന്നിവ നൽകാനുള്ള സൗകര്യമില്ലാത്തതാണ് ഇത്തരമൊരു ബുദ്ധിമുട്ടിന് കാരണമായതും. അപേക്ഷിക്കുന്ന ആളുടെ ബന്ധുവിന്റെയോ മറ്റു തിരിച്ചറിയൽ കാർഡിന്റെ നമ്പർ നിർബന്ധമാക്കാത്തത് പ്രതിസന്ധിയായെന്നും ചില ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുകയാണ്. ഇതിനായി വോട്ടർ തിരിച്ചറിയൽ കാർഡ് ആധാറുമായി ബന്ധിപ്പിക്കുന്നതിന്റെ നടപടികൾ പൂർത്തിയായാൽ വോട്ടിരട്ടിപ്പ് ശാസ്ത്രീയമായ രീതിയിൽ തടയാനാകുമെന്നതാണ് ഏക പരിഹാരം. ആറ്റിങ്ങൽ മണ്ഡലത്തിലാകട്ടെ വോട്ടർ പട്ടികയിൽ ഒരു ലക്ഷത്തി അറുപത്തി നാലായിരത്തി ആറ് ഇരട്ട വോട്ടുകളുണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ആകെ കണ്ടെത്താനായത് മുന്നൂറ്റി എഴുപത്തിയെട്ട് ഇരട്ട വോട്ടുകൾ മാത്രമെന്നായിരുന്നു ചീഫ് ഇലക്ട്രിക്കൽ ഓഫീസർ പറയുന്നത്.
ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരുന്നത്. ഇടുക്കിയിലും ഇരട്ട വോട്ടുകളെ കുറിച്ച് നിരവധി പരാതിയുണ്ട്. നിരവധി പേർക്ക് ഇരട്ട വോട്ടിന്റെ പേരിൽ നോട്ടീസ് നൽകിയെന്നാണ് വിവരങ്ങൾ. കേരളത്തിലും തമിഴ്നാട്ടിലും തിരിച്ചറിയൽ card, Aadhaar card, ration card തുടങ്ങിയവ കൈവശമുള്ളവരാണ് രണ്ടിടത്തുമായി വോട്ട് ചെയ്യുന്നത്. പീരുമേട്, ദേവികുളം, ഉടുമ്പൻചോല എന്നീ താലൂക്കുകളിലാണ് ഇത്തരത്തിൽ ഇരട്ട വോട്ടർമാർ കൂടുതലായിട്ടുമുള്ളത്. തമിഴ്നാട്ടിലെ കമ്പം, തേനി നിയമസഭാ മണ്ഡലങ്ങളോടും തേനി ലോക്സഭാ മണ്ഡലത്തോടും അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളാണിവ. കേരളത്തിലും തമിഴ്നാട്ടിലും വോട്ടുണ്ടെന്ന് കണ്ടെത്തിയ നൂറ്റി എഴുപത്തിനാല് പേർക്ക് റവന്യൂ വകുപ്പാണ് പിന്നീട് നോട്ടീസ് അയച്ചത്. ഇരട്ട വോട്ടുകൾ നിഷ്പക്ഷമായ തെരഞ്ഞെടുപ്പ് ഫലത്തെ പ്രതികൂലമായി ബാധിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെതിരെ ശക്തമായ ഒരു തീരുമാനം തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്നും എത്തിച്ചേരേണ്ടത്. News desk Karma News.